ടെക്നോളജി സ്റ്റാർട്ടപ്പ് മേഖലകളിൽ പുതിയ സാധ്യതകൾ തുറന്ന് ടാൽറോപ്പിന്റെ വില്ലേജ് പാർക്ക് കടയ്ക്കാവൂരിൽ. തിരുവനന്തപുരം ജില്ലയിലെ ടാൽറോപ്പിന്റെ ഏഴാമത്തെ വില്ലേജ് പാർക്കാണ് കടയ്ക്കാവൂർ ഗ്രാമപഞ്ചായത്തിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഇനി അനവധി സ്റ്റാർട്ടപ്പുകളും നൂതന ടെക്നോളജിയും ഇന്നവേറ്റീവ് എഡ്യൂക്കേഷനുമെല്ലാം ടാൽറോപ്പിന്റെ വില്ലേജ് പാർക്കിലൂടെ കടയ്ക്കാവൂരിൽ ലഭ്യമാകും.
തിരുവനന്തപുരം ജില്ലയിലെ പാറശാല, പനവൂർ, വാമനപുരം, പെരിങ്ങമല, കല്ലറ പഞ്ചായത്തുകളിലും തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിലെ ബീമാപള്ളിക്കും പിന്നാലെയാണ് കടക്കാവൂരിൽ ടാൽറോപ്പിന്റെ വില്ലേജ് പാർക്ക് യാഥാർത്ഥ്യമായിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ശൈലജ ബീഗം വില്ലേജ് പാർക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ Kerala ത്തിൽ നിന്ന് ഒരു ചെറിയ സംരംഭത്തിൽ നിന്ന് തുടങ്ങി കുറച്ച് യുവാക്കൾ ഒരു പുതിയൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങി, ആ സ്റ്റാർട്ടപ്പിലൂടെ ഒരു വലിയ സംരംഭമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ ഗ്രാമപഞ്ചായത്തുകളിൽ എല്ലായിടത്തും ഇങ്ങനെ വില്ലേജ് പാർക്കുകളിൽ നിന്ന് തുടങ്ങി. എഡ്യൂക്കേഷൻ മാത്രമല്ല, ഇവര് പല മേഖലകളിലേക്കാണ് ഇവരുടെ ഏഹ്, എന്താ ആ, സംരംഭകത്വം, ഡെവലപ്മെന്റ്സും ഒക്കെ മുന്നോട്ട് പോകുന്നത്. അത് Kerala ത്തെ സംബന്ധിച്ചിടത്തോളം Kerala ത്തിലെ യുവാക്കൾക്കും യുവതികൾക്കുമൊക്കെ വളരെ ഒരു സഹായകരമായിട്ടുള്ള ഒരു ആ, സാഹചര്യം ഉണ്ടാക്കി തരുന്നതിന് വേണ്ടി ടാൽറോപ്പിന് സാധിക്കും.
ഗൂഗിളും മൈക്രോസോഫ്റ്റും ആപ്പിളും ടെസ്ലയുമെല്ലാം തങ്ങളുടെ ആസ്ഥാനമായി തിരഞ്ഞെടുത്ത അമേരിക്കയിലെ സിലിക്കൺ വാലിയുടെ മോഡലിൽ ഐ ടിയുടെയും സ്റ്റാർട്ടപ്പിന്റെയും ആസ്ഥാനമാക്കി Kerala ത്തെ മാറ്റിയെടുക്കുന്നതിന് സഹായകമായ ഇക്കോസിസ്റ്റം ഡെവലപ്പ് ചെയ്തെടുക്കുകയാണ് Talrop. ഈ ദൗത്യത്തിന്റെ ഭാഗമായാണ് ഗ്രാമനഗര വ്യത്യാസമില്ലാതെ Kerala ത്തിൽ നിന്നും വൻകിട സ്റ്റാർട്ടപ്പുകളും ബിസിനസ്സുകളും വളർത്തിയെടുക്കുന്നതിനും നൂതന ടെക്നോളജി എത്തിക്കുന്നതിനും ടാലന്റഡ് മാൻ പവർ ഒരുക്കുന്നതിനും സമ്പൂർണ്ണ ഡിജിറ്റൽ ലിറ്ററസി സാധ്യമാക്കുക എന്നതും ഉൾപ്പെടെ ലക്ഷ്യങ്ങൾ മുൻനിർത്തി Talrop വില്ലേജ് പാർക്കുകൾ സ്ഥാപിച്ചു വരുന്നത്. സംസ്ഥാനത്തൊട്ടാകെ തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകളിലും എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റികളിലും ആറ് കോർപ്പറേഷനുകളിലുമായി ആയിരത്തി അറുപത്തിനാല് പ്രദേശങ്ങളിലാണ് മിനി I T പാർക്കുകൾക്ക് സമാനമായ ടാൽറോപ്പിന്റെ വില്ലേജ് പാർക്കുകൾ ഒരുങ്ങുന്നത്. ഇതിന്റെ ഭാഗമായാണ് തിരുവനന്തപുരം ജില്ലയിലെ ചിറയിൻകീഴ് നിയോജക മണ്ഡലത്തിലെ കടക്കാവൂരിലും ടാൽറോപ്പിന്റെ വില്ലേജ് പാർക്ക് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. അന്തർദേശീയ നിലവാരത്തിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ, മിനി I T പാർക്കുകൾക്ക് സമാനമായ വർക്ക് സ്പേസ്, നിരവധി I T പ്രൊഫഷണലുകളുടെയും സംരംഭകരുടെയും സാന്നിധ്യം തുടങ്ങിയ പ്രത്യേകതകളോടെ കടക്കാവൂരിലെ വില്ലേജ് പാർക്ക് പ്രദേശത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റുമെന്ന് Talrop അവകാശപ്പെട്ടു.
വില്ലേജ് പാർക്കിലൂടെ ലോകത്തിന്റെ പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻ കണ്ടെത്തുന്ന അനവധി സ്റ്റാർട്ടപ്പുകളും ബിസിനസ്സുകളും വളർന്നു വരുമെന്നും digital literacy, talented man power, അനവധി തൊഴിലവസരങ്ങൾ എന്നിവ കടക്കാവൂരിലേക്ക് എത്തുമെന്നും Talrop Director and Chief Financial Officer Anas Abdul Gafoor വ്യക്തമാക്കി.
വില്ലേജ് പാർക്കുകൾ വരുമ്പോൾ ഞങ്ങളുടെ അട്രാക്ഷൻ ടച്ച് പോയിന്റ് ആയിട്ട് മാറുകയാണ്. ഞങ്ങളുടെ സംരംഭങ്ങൾ, ഞങ്ങളുടെ സ്റ്റാർട്ടപ്പുകളുടെ ഇൻഫ്രാസ്ട്രക്ചർ ആയിട്ട് ഇത് വർക്ക് ചെയ്യുകയാണ്. സമൂഹത്തെ കണക്ട് ചെയ്യാൻ, സ്റ്റാർട്ടപ്പുകളുടെ സേവനത്തിന്റെ ഭാഗമാക്കാൻ, അല്ലെങ്കിൽ സമൂഹത്തിന്റെ ടാലന്റുകളെ, സമൂഹത്തിൽ എന്ന് പറയുന്ന ടാലന്റുകളെ റോപ്പ് ചെയ്യാനുള്ള ഡയറക്റ്റ് സ്പേസ് ടച്ച് പോയിന്റ് ആയിട്ട് ഞങ്ങളുടെ വില്ലേജ് പാർക്കുകൾ മാറും.
ഉദ്ഘാടന ചടങ്ങിൽ കടക്കാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീല എസ്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Beena Rajeev, Thiruvananthapuram D C C general secretary M J Anand, B J P സംസ്ഥാന കൗൺസിൽ അംഗം അജിത് വക്കം, കെ വി വി എസ് തിരുവനന്തപുരം ജില്ലാ secretary A J Shahar, Kadakkavoor circle inspector Sajin Louis, Kadakkavoor junior health inspector Naseem S എന്നിവർ പങ്കെടുത്തു. സിലിക്കൻ വാലി മോഡൽ കടക്കാവൂർ പ്രൊജക്ടിന്റെ ഇൻഫ്രാസ്ട്രക്ചർ പാർട്ട്ണറായ പ്രസിയ പ്രതാപനെ ചടങ്ങിൽ ആദരിച്ചു. വില്ലേജ് പാർക്കിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനും തങ്ങളുടെ പ്രോപ്പർട്ടി വില്ലേജ് പാർക്കായി മാറ്റുന്നതിലൂടെ ഇൻഫ്രാസ്ട്രക്ചർ പാർട്ട്ണറായി മികച്ച വരുമാനം നേടുന്നതിനും ആഗ്രഹിക്കുന്ന സംസ്ഥാനത്തിന്റെ ഏതു ഭാഗത്തുമുള്ള കെട്ടിട ഉടമകൾക്കും ഈ നമ്പറുകളിൽ ബന്ധപ്പെടാമെന്നും Talrop അറിയിച്ചു. Reporter, തിരുവനന്തപുരം.